ഇന്നൊരു പെട്ടെന്നുണ്ടാക്കാവുന്ന നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റുന്ന തലയിൽ തേച്ചാൽ ജലദോഷം ഒന്നും ഉണ്ടാവില്ലാത്ത ഒരു ഹെയർ ഡൈ ആണ്. ഒരു കെമിക്കലും ഇല്ല, നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. ഉണ്ടോ കളറ്? ഞാനൊരു കളറും ചേർത്തതല്ല. അത് ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുണ്ടാക്കി തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ തലമുടി നല്ലതായിട്ട് വളരുകയും ചെയ്യും, നല്ല കറുത്ത് ഇരിക്കുകയും ചെയ്യും. മുടി ആഴ്ചയിൽ 3 പ്രാവശ്യം തേക്കണം. സ്ഥിരമായിട്ടങ്ങ് തേക്കുവാണെങ്കിൽ മുടി വളർച്ച പെട്ടെന്ന് പെട്ടെന്ന് വരികയും ചെയ്യും, കറുത്തും ഇരിക്കും. അത് സ്ഥിരം തേക്കുമ്പോൾ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. തേക്കാതിരുന്നിട്ട് അങ്ങനെ കമൻറ്റ് ഇട്ടാൽ നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. തേച്ച് നോക്കിയിട്ട് ഒരാഴ്ചയിൽ 3 പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് തേച്ച് നോക്കിയിട്ട് നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടെന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ലയെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇടണം. എന്നിട്ട് കമൻറ്റ് ഇടാവുള്ളൂ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നതിൻ്റെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് കമൻറ്റൊക്കെ എഴുതുമ്പോഴത്തേനും ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം. ഇത് നാച്ചുറലായിട്ടുള്ള ഒരു കെമിക്കലും ചേരുന്നില്ല, നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ്. ഉണ്ടാക്കി അരമണിക്കൂർ കഴിഞ്ഞിട്ട് തല തേക്കിയത്. അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. വീഡിയോയിലേക്ക് പോകാവേ. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കണം. 2 സ്പൂൺ ചായപ്പൊടി. അത് തിളച്ച് നമ്മുടെ അത് നീരിറങ്ങാൻ വേണ്ടിയിട്ട് ഒരു 5-6 മിനിറ്റ് തീ കുറച്ച് വെച്ച് തിളപ്പിക്കണം. എന്നിട്ട് കണ്ടോ, തിളച്ചപ്പോൾ തന്നെ അതിൻ്റെ കളർ ഇളകി തുടങ്ങി. ഒരു 5-6 മിനിറ്റ് വയ്ക്കുമ്പോഴത്തേന് നല്ല കളർ പിടിക്കും, കളർ ഇളകി വരും. ഇതുണ്ടോ, തലമുടിക്ക് ഏറ്റവും നല്ല, മുടിക്ക് നല്ല തിളക്കം, മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ് ചായ വെള്ളം. ചായ വെള്ളം മാത്രം തല കഴുകിയാലും നല്ലതാണ്. നമ്മളിപ്പോൾ ഹെയർ ഡൈ ഉണ്ടാക്കുമ്പോൾ ചായ വെള്ളം ഒഴിച്ചുണ്ടാക്കുവാണെങ്കിൽ മുടിക്ക് നല്ല ഗ്രോത്തും കിട്ടും, മുടി നല്ല കറുത്തും വരും. അതിനാണ് ചായ വെള്ളം ഒഴിച്ച് ഉണ്ടാക്കുന്നത്. ഇത് ഇരുന്ന് ഇനി തിളക്കട്ടെ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചൂടാറിച്ചിട്ട് വേണം എടുക്കാൻ. വെള്ളം തിളച്ച് നല്ല കളറായിട്ടുണ്ട്. ഇനി തീ കിടത്തി വെച്ചിട്ട് നമുക്ക് ആറിയിട്ട് വേണം ഉണ്ടാക്കാൻ. ഇനി തീ കിടത്തി വയ്ക്കാം. ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ട് ഇപ്പോൾ ഈ ചെറിയ ഇലയാണ്, മഴയില്ലാത്തതുകൊണ്ട്. മഴ പെയ്ത് കഴിയുമ്പോൾ നല്ല വലിയ ഇലയാകും. ഇത് നല്ല ഇലയാണ്. നല്ല ഇലയില്ലാത്തവർ വിഷമിക്കേണ്ട, മൈലാഞ്ചിപ്പൊടി വാങ്ങിച്ചാൽ മതി കേട്ടോ. ഇതിലേക്ക് 2-3 കൂട്ടങ്ങൾ നമുക്ക് ചേർക്കാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലമുടിക്ക് തേക്കുമ്പോൾ തലയിൽ ബുദ്ധിമുട്ടോ എന്തെങ്കിലും ജലദോഷമോ അങ്ങനെയൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, ജലദോഷമൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് വേറൊരു സാധനം ചേർക്കണം. കുരുമുളക്. പച്ചക്കുരുമുളക് തന്നെ ചേർക്കണമെന്നില്ല, ഉണക്ക കുരുമുളക് ചേർത്താലും മതി കേട്ടോ. അത് ചേർക്കുവാണെങ്കിൽ നമ്മളിത് തലയിൽ തേക്കുമ്പോഴത്തേനും തല നീരിളക്കോ ജലദോഷമോ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. അതിനാണ് കുരുമുളക് ചേർക്കണത്. പിന്നെ മൈലാഞ്ചിയുടെ കൂടെ ചേർക്കേണ്ട സാധനമാണിത് ഗ്രാമ്പു. ഗ്രാമ്പു ഇട്ടാൽ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. പിന്നെ നല്ല കളറ് കിട്ടും. മൈലാഞ്ചിക്ക് നല്ല കളറ് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ഗ്രാമ്പു. ഇതിപ്പോൾ വെള്ളത്തിയിട്ട് തിളപ്പിക്കുകയാണെങ്കിൽ നല്ല കളറായിരിക്കും. ഇതിലേക്ക് നമ്മുടെ തിളപ്പിച്ച് വെച്ചേക്കണ ചായവെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് അരച്ചെടുത്താൽ മതി കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമ്മുടെ മൈലാഞ്ചി നല്ല പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട്. അവനവൻ്റെ മുടിക്ക് ആവശ്യമുള്ള അത്രയും എടുക്കണം കേട്ടോ മൈലാഞ്ചി. എന്തോരം ഉണ്ടോ മുടി അതനുസരിച്ച് തല തേക്കാനും അത്രയും അയച്ചേക്കണം. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒട്ടും കളയാണ്ട് വടിച്ചെടുക്കാം. കൈക്കൊക്കെ നല്ല കളറ് കിട്ടും. നല്ല മൈലാഞ്ചി, നല്ല കളറുള്ള മൈലാഞ്ചിയാണ്. മൈലാഞ്ചി നമ്മൾ കയ്യിലിടാനുണ്ടാക്കൂലേ, അത് ഞാനൊരു ദിവസം കാണിച്ചു തരാം എല്ലാവർക്കും, അന്നേരം മനസ്സിലാവും. നല്ല കളറുള്ള മൈലാഞ്ചിയാണ്. ഈ അടപ്പയിലുള്ളതും കൂടെ നമുക്ക് എടുക്കാം. അടപ്പയിലുള്ളതായിരിക്കും നല്ലതായിട്ട് അരഞ്ഞത്. വടിച്ചിട്ടപ്പോൾ തന്നെ നല്ല കളർ പിടിച്ചുണ്ടോ. മൈലാഞ്ചിയുടെ കൂടേക്ക് നമ്മൾ ഇനി ഒരു കൂട്ട സാധനം കൂടെ ചേർക്കണം. അത് ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറോ, ഞാൻ കോഫി പൗഡറാണ് ചേർക്കണം കേട്ടോ. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർക്കാം. ഉള്ളവർക്ക് എന്ത് കോഫി പൗഡറാണോ ഉള്ളത് അത് ചേർത്താൽ മതി. ഇന്നത് തന്നെ വേണമെന്നില്ല, കോഫി പൗഡർ ആയാൽ മതി. നല്ല പോലെ എന്നിട്ട് മിക്സ് ചെയ്യണം.
ഇത് മിക്സ് ചെയ്ത് അരമണിക്കൂർ വെച്ചിട്ടാണ് തല തേക്കാവുള്ളൂ. ഇത് പൊടിയല്ലേ, കാപ്പിപ്പൊടി. അന്നേരം പൊടിയായതുകൊണ്ട് ഇത് നല്ലതായിട്ട് ഈ കാപ്പിപ്പൊടിയും മൈലാഞ്ചിപ്പൊടിയും മൈലാഞ്ചിയും കൂടെ നല്ല പോലെ ചേരണം. മൈലാഞ്ചി ഇല ഇല്ലയെന്ന് ഓർത്തുകൊണ്ട് വിഷമിക്കേണ്ട. മൈലാഞ്ചിപ്പൊടി നല്ല ആയുർവേദ മരുന്ന് കടയിൽ മേടിക്കാൻ കിട്ടും. മേടിക്കുന്ന പൊടി നല്ലതായിരിക്കും. ആയുർവേദ മരുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കണം, അത് നല്ലതായിരിക്കും. മൈലാഞ്ചി എല്ലാ വീട്ടിൽ കാണും. അത് പറിച്ച് നമ്മൾ അരച്ചെടുത്ത് തലയിൽ തേച്ചാൽ മതി കേട്ടോ. ഒരു കെമിക്കലും ചേരുന്നില്ല. നമുക്ക് ഒരു തലയ്ക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ജലദോഷം ഉണ്ടാവില്ല. അതിനാണ് കുരുമുളക് ചേർക്കണം കേട്ടോ. ഗ്രാമ്പും ചേർക്കണം. അതിനൊക്കെയാണ് നല്ല കളർ കിട്ടും മുടിക്ക്. മുടിയിൽ മൊത്തം ഒരേപോലെ തേക്കണം, എന്നാലാണ് എല്ലായിടത്തും ഒരേപോലെ ഈ കളർ ഇരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് ഭാഗത്ത് മാത്രം തേച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഭാഗത്ത് വേറെ കളറും ബാക്കി ഭാഗത്ത് വേറെ കളറും വരും. അതുകൊണ്ട് എല്ലായിടത്തും ഒരേപോലെ തേക്കണം. തലമുടിയുടെ അനുസരിച്ച് പിന്നെ മൈലാഞ്ചി ഇല അരച്ച് ചേർക്കാം കേട്ടോ. ഞാനത് അത്ര അലുത്തിട്ട് ബാക്കി കൂടെ ചേർക്കാൻ നോർത്തായിരുന്നു. അത്ര മതി. നല്ല പോലെ മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ വെച്ചിട്ട് വേണം തലയിൽ തേക്കാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നാ ഇത് ഡൈ ചെയ്യാൻ മാത്രമല്ല, പിള്ളേരുടെ മുടിക്ക് നല്ല കളറ് കിട്ടാനായിട്ട് ചെയ്ത് കൊടുക്കാൻ. തലയിൽ ജലദോഷം ഉണ്ടാവില്ല. ജലദോഷം ഉണ്ടാകുന്ന പിള്ളേർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് കുരുമുളക് ചേർക്കണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ വയ്ക്കാം. ചേർത്ത് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. നിങ്ങളിത് പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ കുറേ ഡൈയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏതാണോ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത് അതെടുത്ത് തേക്കുക കേട്ടോ. എളുപ്പത്തിനുണ്ടാക്കാൻ പറ്റണതും പിന്നെ തലയിൽ തേച്ചാൽ നല്ലതാണെന്ന് തോന്നുന്നതും മാത്രം ഉപയോഗിച്ച് നോക്കുക. എല്ലാവർക്കും ചിലപ്പോൾ എല്ലാം ഇഷ്ടപ്പെടില്ല. വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് നല്ല കളറായില്ലേ നോക്ക്. ഉണ്ടോ? നാച്ചുറൽ കളറും നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ്. ഇതുപോലെ എല്ലാവരും ഒന്നുണ്ടാക്കി 70 വയസ്സായാലും 80 വയസ്സായാലും തേച്ചാലും മുടിക്ക് നല്ല കളറ് കിട്ടും. ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം തേക്കണം. നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് തേച്ചാലാണ് അത് വെളുക്കണതിന് മുമ്പ് ഇങ്ങനെ തേച്ച് തേച്ച് ശീലമായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുടി വെളുത്ത് വരത്തേയില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ കമൻറ്റ് ഇടാൻ, നല്ല അറിയാൻ പറ്റത്തുള്ളൂ. Thank you.